നമ്മളിപ്പോൾ കാന്തല്ലൂർ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാം. കാന്തല്ലൂർ ഇനി നമുക്ക് കാന്തല്ലൂർ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, അങ്ങോട്ട് പോവാം. എന്നാൽ രാത്രിയാണ് മൂന്നാറിൽ നിന്ന് കാന്തല്ലൂരേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെ രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ അല്ലേ, രണ്ട് റൂമാണ് ഇവിടെ എടുത്തത്. ഒരു റൂം രണ്ട് പോവാ. റെഡിയായോ?
റെഡി.
എന്നാ വാ, ലഗേജൊക്കെ പാക്ക് ചെയ്തില്ലേ? ചന്ദനത്തിൻ്റെ തൈ വാങ്ങാൻ വന്നതാണ്. ചന്ദനത്തിൻ്റെ തൈ ഇതാ ഇവിടുന്ന് കിട്ടി. പക്ഷെ വലിയ ആരോഗ്യമുള്ളതില്ല. ഒരു തൈക്ക് 75 രൂപയാണ്.
ആരോഗ്യമില്ലാത്തത്.
ആ ചന്ദനത്തിൻ്റെ തൈയുമായിട്ട് എവിടെ എത്തും എന്നുള്ളതൊരു ഐഡിയ ഇല്ല.
വീട്ടിലെത്താണ്ട് ഈ കാണുന്ന മുഴുവനും ചന്ദനത്തിന്റെ മരാണ് കേട്ടോ.
ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുക.
അങ്ങോട്ടിറങ്ങാ.
ഇത് മുഴുവൻ ചന്ദന. ചന്ദനച്ചൂളുള്ളത് മൂന്നാറിൽ നിന്ന് ചിന്നാറിലേക്കുള്ള റോഡിൽ. ഇതിലൂടെ പോയാൽ, നേരിട്ട് പോയാൽ നമുക്ക് പൊള്ളാച്ചി, കോയമ്പത്തൂർ എല്ലാം പോവാം. അപ്പോൾ ഈ രണ്ട് സൈഡ് കാണുന്നത് മുഴുവൻ ചന്ദനങ്ങളാണ്. നല്ല രസമാണ് ഈ ഒരു ഹൈവേ കൂടിയുള്ള യാത്ര.
ചന്ദനം
പിന്നെ ചന്ദനം മണക്കുന്നുണ്ട്, അതാ ഒരു മൂക്ക് പൊത്തി പിടിച്ചു.
ചന്ദനം മണക്കുന്നുണ്ടോ?
അപ്പോൾ ഇതാണ്. അടുത്ത് നമ്മൾ മൊറയൂരേക്ക് പോവാം.
ഇവിടെ യാത്ര ഇവിടുന്നല്ല പുലി വറൂരെല്ലാം ഇറങ്ങുന്നത്.
ഇതിപ്പോൾ നമ്മളുള്ളത് മറയൂർ കാന്തല്ലൂർ റൂട്ടിലാണ്. ഇവിടെ കാന്തല്ലൂർ റൂട്ടിൽ മുനിയറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ മുനിയറ എന്ന് പറയാൻ കാരണം പണ്ട് ഉണ്ടായിരുന്ന മുനിമാരൊക്കെ മരണപ്പെട്ടിട്ട് അവരെ അടക്കം ചെയ്ത ശവകുടീരങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളത് കാണാനാണ് ഇപ്പോൾ പോകുന്നത്. ഇത് ഭയങ്കര വ്യൂ പോയിന്റും കൂടിയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാർ, വട്ടവട ആ ഭാഗത്തേക്കൊക്കെ ഉള്ള വ്യൂസൊക്കെ ഇവിടുന്ന് കാണാം. ഇതിൻ്റെ മേലേക്ക് ഓഫ് റോഡാണ്, ഫോർ വീൽ വണ്ടി മാത്രമേ പോവുള്ളൂ. അപാര മാസമാണ് ഇവിടുന്ന് കാണാൻ. മുഴുവനായിട്ട് ഇങ്ങനെ ചുറ്റി കിടക്കുകയാണ്.
നമ്മളിപ്പം മറയൂര് ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്തുനിന്ന് ജ്യൂസ് എടുത്തിട്ട് ഈ ഒരു ഡ്രമ്മിലോട്ടാണ് നിക്ഷേപിച്ചിട്ട് ഇവിടുന്ന് ഒരു പൈപ്പ് കൂടെ ഇതിലോട്ട് വരും. അങ്ങനെ ഇവിടുന്ന് നമ്മൾ തീ കൊടുത്ത് തിളപ്പിച്ച് നല്ലോണം കുറുക്കിയെടുത്തതിന് ശേഷം ഈ 4 മണിക്കൂർ വെച്ച് തിളപ്പിച്ച് കുറുക്കിയെടുത്തതിന് ശേഷം പിന്നെ
4 മണിക്കൂർ, കുറച്ച് ഒരു 5 10 15 മിനിറ്റ് പിടിക്കും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ താൻ നമ്മളവിടെ തുറന്നു കൊടുക്കുമ്പോൾ ഇതിലോട്ട് ചാടൂലേ?
കൈയാതെ.
ഇത് വീണിട്ട് പിന്നെ 1.5 മണിക്കൂർ കഴിഞ്ഞ് സെറ്റായതിന് ശേഷമാണ് ഇവിടുന്ന് അത് അവർ എടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. പിന്നെ അത് ലൈവായിട്ട് നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ കൂടെ കഴിയണമെന്ന്. അപ്പോൾ നമുക്ക് അതുവരെ അവിടെയൊക്കെ പോയി തിരിച്ച് വരുമ്പോഴേക്ക് ആ സമയമാവും. ഇനി വേണം രണ്ടെണ്ണം കൂടെ. അടിപൊളിയാ. തണുപ്പ് വേണം അല്ലേ? കരിമ്പ് ജ്യൂസാണ്, അത് കുടിച്ചിട്ട് പറയാം കേട്ടോ.
സൂപ്പർ.
കിടത്തി വെക്കണം കേട്ടോ ചേച്ചി, കിടത്തി വെക്കണം, കിടത്തി വെക്കണം.
ഓ, ഇറക്കി വെക്കണം. അല്ല, ഇങ്ങനെ കിടത്തി വെക്കാ വേണ്ടേ?
ഈ തൊലിയൊക്കെ പൊളിച്ചിട്ട് കിടത്തി വെക്കണം.
ആ, കിടത്തി വെക്കണം അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ മണ്ണ് മേലിടണോ?
ചെറുതായിട്ട് മണ്ണ്.
മണ്ണിടണേ, അല്ലാണ്ട് ഇങ്ങനെ കുത്തരുത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ കാണണം.
ആ ആ, ഇത് ഇങ്ങനെ തന്നെ വരും. കുറച്ച് ശർക്കര വാങ്ങിയിട്ടുണ്ട്. 1.25 കിലോന് 100 രൂപ.
ജ്യൂസ് വേണ്ടേനോ?
കുടിച്ചില്ലേ?
ഇല്ല അല്ല, ജ്യൂസ് തരട്ടെ.
ബഹുമാനപ്പെട്ട മോഹൻലാലിൻ്റെ ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലം കാണാൻ പോകുന്ന ആലിയാക്കന്മാരാണ് ഈ പോകുന്നത്. ഒരു പൊട്ടനും പൊട്ടാ, താങ്കളെങ്ങനെയാണോ പോകുന്നത്?
ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് മറ്റേ ഇതില്ലേ, എന്താ പറയാ, സീന്,
ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇത്.
ക്ലൈമാക്സ്
ഇപ്പം നമ്മൾ ആ സിനിമയിൽ ലാസ്റ്റ്
പറഞ്ഞാ പോലെ
കണ്ട ആ പെണ്ണിനെയൊക്കെ ശവമടക്കുന്ന ഒരു സ്ഥലമാണിത്.
ഇതില്ല കേട്ടോ. പറ.
ഇവിടെ ഇപ്പൊ മുഴുവൻ ഒരു ഫാം ടൂറിസം എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ വേലി കെട്ടി തിരിച്ച ഒരു സ്ഥലം കണ്ടോ? ഈ സ്ഥലത്താണ് ആ പെണ്ണിനെ ശവം അടക്കുന്നതും മോഹൻലാൽ വന്ന് കരയുന്നതൊക്കെ. മുമ്പ് ഇവിടെ ആരും വരാത്തൊരു പട്ടിക്കാടായിരുന്നു. ഇപ്പൊ അവിടെ ഫുള്ള് ടൂറിസ്റ്റുകളായിട്ടുണ്ട്. അപ്പൊ അതിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തൊട്ട് ബാക്ക് തന്നെ ഒരു വലിയ വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല രസമാണ്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് നമുക്ക് ഈ ഒരു നല്ല ഒരുപാട് ഏരിയകൾ കാണാം. മൊറയൂര് ഈ ഭാഗമൊക്കെ ഉള്ള സീന് ഇവിടുന്ന് കാണാം. ഇതിന്റെ ഇപ്പുറത്ത് തന്നെ ഒരു കടയുണ്ട്. നമുക്ക് ചായ കുടിക്കാം, ഉള്ള ഇതൊക്കെ കുടിക്കാം, അതിനുള്ളൊരു കടയുണ്ട്.
നമ്മൾ ആപ്പിൾ തോട്ടത്തിലേക്കാണ് പോകുന്നത്. നമുക്കൊരു അടിപൊളി ആപ്പിൾ തോട്ടം കണ്ടിട്ട് വരാം. ഇവിടെ ഏറ്റവും ചൂട് കൂടിയ കാലാവസ്ഥയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷെ നമ്മളെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഏറ്റവും തണുത്ത ഒരു കാലാവസ്ഥയാണിപ്പോൾ. റോസയൊക്കെ ഇത് രസമാണ് കാണാൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതെന്നാ കിളികളൊന്നും പറിക്കാണ്ടിരിക്കും. യെല്ലോ സപ്പോട്ട എന്ന് പറയുന്നൊരു ഫ്രൂട്ട്. റേസ്ബെറി ഇതിട്ടോ, ബ്ലാക്ക്ബെറി വാങ്ങണേ. ഇത് വാൾനട്ട്. ചേച്ചി പറഞ്ഞോ.
Balloon plant.
Okay.
ഇതാണ് Balloon plant.
ആ ബലൂൺ പോലെ വീർത്തിട്ട് നെക്കിയ പൊട്ട് ഓൺലി എയർ മാത്രമേ ഉള്ളൂ.
പിന്നെ ചേച്ചി പറഞ്ഞോളൂ.
അത് പൊമക്രേനേറ്റ്.
അതാ അതാണ് മാതള നാരങ്ങ. അതറിയാ.
നെട്രിങ് വിളവെടുത്ത് കഴിഞ്ഞു.
ആ, അതിൽ കഴിഞ്ഞ് ഇല്ലപ്പം.
അതെ, പറഞ്ഞേ, നെട്രിങ് വിളവെടുത്ത് കഴിഞ്ഞു.
ആ ഓക്കെ, നെട്രിനല്ലേ? ഒക്കെ ഓറഞ്ചാട്ടോ. അതിൻ്റെ ഉള്ളിൽ നോക്കൊരു ഓറഞ്ച് ഉണ്ടായ മഞ്ഞ, അതാ കാണുന്നുണ്ടോ? അതിൻ്റെ ഉള്ളിലോട്ടോ, അതാടി അതിൻ്റെ ഉള്ളിലതാ ഓറഞ്ച്. ഇതൊക്കെ ഓറഞ്ചാ. ഇത് നീലക്കുറിഞ്ഞിയാണ്. നമ്മളെ മൂന്നാർ മാത്രം കാണുന്ന തൈയാണിത്. അപ്പോൾ ഇത് കാണുന്നത്, ഇതിപ്പോൾ ഉള്ളത് കാന്തല്ലൂരാണ്.
വേറൊരു വെറൈറ്റിയാണ് മെക്സിക്കൻ ചെരിമോയ ഫ്രൂട്ട്. പെരിസിമനൻ പറയും. ഇത് വന്നിട്ട് നമ്മൾ മത്തങ്ങാട ടൈപ്പിൽ പൽക്കാൻ നേരത്തെ ഓറഞ്ച് കളർ പപ്പാളിക്ക കളറിൽ കാണും. പ്ലം.
നെക്ട്രിൻ എന്ന് പറയുന്ന ഫ്രൂട്ടാണ് കേട്ടോ അത്, ആപ്പിൾ പോലത്തെ.
ദേവദാര് 100 കൊല്ലം കഴിഞ്ഞിട്ടേ പൂക്കത്തുള്ളൂ. നട്ടവർ കാണാൻ പറ്റാது. നട്ടിട്ട് 12 കൊല്ലമായി.
അങ്ങനെ നമ്മൾ 4 ദിവസം കൊണ്ട് മൂന്നാർ കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും സ്ഥലങ്ങളൊക്കെ പോയി കാണുക, എൻജോയ് ചെയ്യുക. Okay, bye bye.